അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുഃഖം നിറഞ്ഞ അഞ്ചു വർഷങ്ങൾ. ആ അഞ്ച് വർഷം എങ്ങനെയാണ് കടന്നു പോയതെന്നറിയില്ല. കണ്ണീരിൻ്റെയും നെടുവീർപ്പിൻ്റെയും കാലം. നൊന്തു പ്രസവിച്ച മകൻ, ആദ്യത്തെ കൺമണി, താലോലിച്ച് വളർത്തിയ പൊന്നോമന മകൻ, അവൻ ഈ കടും കൈ ചെയ്തല്ലോ. എങ്ങനെ ഇത് സഹിക്കും? അല്ലാഹുവേ, സഹിക്കാനും ക്ഷമിക്കാനും കഴിവ് നൽകണമേ. തീറ്റയും കുടിയും മറന്ന പകലുകൾ, ഉറക്കമില്ലാത്ത രാവുകൾ. ആദ്യ പ്രസവത്തിൽ ഇരട്ടകളായിരുന്നു, ഒരു മോനും ഒരു മോളും. എന്തൊരഴകുള്ള മക്കൾ! വിശാലമായ ഭൂമി, അതിലധിക ഭാഗവും കടൽ, പിന്നെ എന്തെല്ലാം തരത്തിലുള്ള ജലാശയങ്ങൾ, ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, അവയുടെ ഉച്ചിയിൽ തട്ടി നിൽക്കുന്ന മേഘങ്ങൾ, മനോഹരമായ താഴ്വരകൾ, കളകളാരവം മുഴക്കുന്ന പറവകൾ, പലതരം മൃഗങ്ങളുടെ കൂട്ടങ്ങൾ, അവയ്ക്കിടയിൽ മനുഷ്യരായി തങ്ങൾ രണ്ടു പേർ മാത്രം. സറം ദ്വീപിലെ താമസക്കാർ, ആദം അലൈഹിസ്സലാം, ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ. പച്ചപുതച്ച മലകൾ, കാടുകൾ, പൂക്കൾ വിടർന്നു നിൽക്കുന്ന വിവിധയിനം ചെടികൾ, സറം ദ്വീപിനെ ചുറ്റും അലയടിച്ചിരുന്ന അറബിക്കടൽ. ഏകാന്തത അനുഭവിക്കുന്ന കാലത്താണ് രണ്ട് ഓമന മക്കൾ പിറന്നത്. ഏകാന്തതയിലെ കൂട്ടുകാർ, അവരുടെ കളിയും ചിരിയും മനസ്സിനെ കുളിരണിയിച്ചു. കരയുമ്പോൾ പാൽ കൊടുക്കും, എടുത്തോമനിക്കും. ഉപ്പ ഒരാളെ എടുത്തോമനിക്കും, ഉമ്മ മറ്റേ കുഞ്ഞിനെ ഓമനിക്കും. മോളെയും മോനെയും മാറിയെടുത്തു. മോൾക്കും മോനും മാറി മാറി മുലപ്പാൽ കൊടുത്തു. ഇളം ചുണ്ടുകളിൽ വിരിയുന്ന പുഞ്ചിരി മനസ്സിനെ കോരിത്തരിപ്പിച്ചു. ഖാബീലും ഇക്ലിമയും. ഉമ്മായുടെ അഴക് ഇക്ലിമക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വളരുകയാണ്. ഭൂമിയിൽ മനുഷ്യരായി തങ്ങൾ നാലു പേർ മാത്രം. പിന്നെയുള്ളത് ശത്രുവാണ്, കൊടും ശത്രു. ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ചതിക്കുഴിയിൽ വീഴ്ത്തിയവൻ. അവൻ മക്കളെ നോട്ടമിട്ട് ചതിക്കാൻ നോക്കും. തങ്ങളിരുവരും സ്വർഗത്തിലായിരുന്നു. അവിടെ നിന്നാണ് ഭൂമിയിൽ വന്നത്. സ്വർഗത്തിലെ ജീവിതം സുഖസുന്ദരം. ഭൂമിയിൽ അങ്ങനെയല്ല, കഷ്ടപ്പെട്ട ജീവിതമാണ്. നാലാൾക്ക് ജീവിക്കണം, ഭക്ഷണം വേണം, അധ്വാനിക്കണം, നിലം കിളക്കണം, ധാന്യങ്ങൾ വിതക്കണം, നനയ്ക്കണം, കൃഷി പരിചരിക്കണം. ആടുകളുണ്ട്, അവയെ മേയ്ക്കണം, പരിപാലിക്കണം. ആട്ടിൻപാൽ കിട്ടും, ആടിൻ്റെ രോമം കൊണ്ട് വസ്ത്രമുണ്ടാക്കാം. ജിബ്രീൽ അലൈഹിസ്സലാം വരും, ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. നന്നായി അധ്വാനിക്കണം. ഭാര്യയും ഭർത്താവും നന്നായി ജോലി ചെയ്ത് ജീവിക്കുന്നു. അധ്വാനത്തിൻ്റെ സന്തോഷം. കാലമങ്ങനെ കടന്നുപോയപ്പോൾ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും ഗർഭിണിയായി. ഇരട്ടകളെ പ്രസവിച്ചു, മോനും മോളും, ഹാബീൽ, ലബൂദ.
ആറു പേരടങ്ങുന്ന കുടുംബം. സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം. കാലം കടന്നുപോയപ്പോൾ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ പലതവണ ഗർഭിണിയായി ഇരട്ടകളെ പ്രസവിച്ചു. മൂത്ത കുട്ടികൾ വളർന്നു. അവരും കൃഷിപ്പണി തുടങ്ങി. നാൽക്കാലികളെ വളർത്താൻ തുടങ്ങി. മൂത്തവർക്ക് വിവാഹം പ്രായമായി. ഇരുപത് വയസ്സ് വരെയായി. ഇനിയവർ വിവാഹിതരാവണം. ഒരു പ്രസവത്തിലെ ആൺകുട്ടി മറ്റൊരു പ്രസവത്തിലെ പെൺകുട്ടിയെ വിവാഹം ചെയ്യണം. അതാണ് ചിട്ട. മൂത്ത മകൻ ഖാബീൽ അടുത്ത പ്രസവത്തിലെ ലബൂദയെ വിവാഹം ചെയ്യണം. ആദ്യ പ്രസവത്തിലെ ഇഖ്ലിമയെ അടുത്ത പ്രസവത്തിലെ ഹാബീൽ വിവാഹം ചെയ്യണം. പിന്നീട് നടന്ന സംഭവങ്ങളൊന്നും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഖൽബ് തകരുന്ന വാർത്തയല്ലേ പിന്നെ കേട്ടത്. എവിടെ നോക്കിയാലും തിങ്ങി വളർന്ന കാട്. ആട്ടിൻപറ്റത്തെയും തെളിച്ചുകൊണ്ട് ഹാബീൽ കാട്ടിലേക്ക് പോവും. വൈകിയാണ് തിരിച്ചെത്തുക. ഒരു ദിവസം കാട്ടിലേക്ക് പോയ ഹാബീൽ തിരിച്ചു വന്നില്ല. കാത്തു കാത്തിരുന്നു. പെറ്റ ഉമ്മയുടെ വേദന. മോന് ആഹാരവുമായി കാത്തിരുന്നു ഉമ്മ. മോൻ വന്നില്ല. ഭീതിയോടെ കാത്തിരുന്നു. ഏറെ കഴിഞ്ഞ് ഞെട്ടിക്കുന്ന വാർത്തയെത്തി. ഹാബീൽ മോൻ ഇനിയൊരിക്കലും തിരിച്ചു വരില്ല. പൊന്നുമോൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭർത്താവിൻ്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞുപോയി. ദുഃഖം തളം കെട്ടി നിന്നു. ഹാബീൽ മോൻ്റെ വർത്തമാനം അതിപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നു. ഓർമ്മകൾ മനസ്സിനെ ഞെരിക്കുന്നു. മോൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചു. ഓരോ വാക്കും സൂക്ഷിച്ചു. ഓരോ ചലനവും സൂക്ഷിച്ചു. സൂക്ഷ്മതയോടെ ജീവിച്ചു. തഖ്വ നിറഞ്ഞ ജീവിതം. അതായിരുന്നു ഹാബീൽ മോൻ. ഭൂമിയിൽ ഇങ്ങനെയും ഒരു ദുഃഖമുണ്ട് ഇപ്പോൾ അറിഞ്ഞു. മക്കൾ കാരണം സന്തോഷം, അവർ കാരണം ദുഃഖം. എന്തൊരവസ്ഥ! ഇതൊരു സാധാരണ മരണമായിരുന്നുവെങ്കിൽ സഹിക്കാമായിരുന്നു. അതല്ലല്ലോ നടന്നത്. കൊല്ലപ്പെടുകയല്ലേ ഉണ്ടായത്. ആരാണ് ഘാതകൻ? അതോർക്കുമ്പോൾ ദുഃഖം ഇരട്ടിക്കുന്നു. സ്വന്തം ഇക്കാക്ക ഖാബീൽ. ഇതെങ്ങനെ ഒരു ഉമ്മ സഹിക്കും? ഹാബീലിന് ഇക്കാക്കയോട് എന്തൊരു സ്നേഹമായിരുന്നു. എന്നിട്ടും ഖാബീൽ ഇത് ചെയ്തല്ലോ. ലബൂദയേക്കാൾ സുന്ദരിയായിരുന്നു ഇഖ്ലിമ. ഇബ്ലീസ് നോട്ടമിട്ട് നടക്കുകയായിരുന്നു. സുന്ദരിയായ ഇഖ്ലിമയെ വിവാഹം ചെയ്യേണ്ടത് ഹാബീലായിരുന്നു. ഇഖ്ലിമയെ വിട്ടുകൊടുക്കരുത്, അവൾ സുന്ദരിയാണ്. ഇബ്ലീസ് ഖാബീലിന് ഉപദേശം നൽകി. ഖാബീൽ വഴി തെറ്റിത്തുടങ്ങി. ഇബ്ലീസ് അടവുകൾ പലത് പയറ്റിക്കൊണ്ടിരുന്നു. ഖാബീലിൻ്റെ മനസ്സിൽ അസൂയ വളർത്തിയെടുത്തു. അത് പകയായി തീർന്നു. ഉപ്പ മകനെ നന്നായി ഉപദേശിച്ചു. മോനെ, ഇബ്ലീസ് നമ്മുടെ ഉഗ്രശത്രുവാണ്. അവൻ പറയുന്നത് കേൾക്കരുത്. അവൻ ചതിക്കുഴിയിൽ ചാടിക്കും. വളരെ സൂക്ഷിക്കണം. എൻ്റെ ഉപദേശം കേട്ടു നടന്നാൽ മതി. അത് രക്ഷയുടെ മാർഗമാണ്. ഉപ്പ ഉപദേശം തുടർന്നപ്പോൾ ഇബ്ലീസ് കൂടുതൽ പിടിമുറുക്കി. സ്ത്രീയുടെ സൗന്ദര്യം ഉപയോഗിച്ചാണ് ഇബ്ലീസ് വലവീശുന്നത്. ആ വലയിൽ ഒരുവിധം ആളുകളൊക്കെ വീണുപോകും. കുടുംബത്തിൽ ദുഃഖം പെയ്തിറങ്ങി. ശൈത്വാൻ പൊട്ടിച്ചിരിച്ചു.
വർഷങ്ങൾ അഞ്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ഇന്നലെ നടന്നതുപോലെ തോന്നുന്നു. ചിരിക്കാൻ മറന്നുപോയ അഞ്ചു വർഷങ്ങൾ. ഒടുവിൽ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ആശ്വാസവചനമെത്തി. യോഗ്യനായ പുത്രൻ ജനിക്കാൻ പോവുന്നു. ആദം നബി അലൈഹിസ്സലാമിന് ഇരുന്നൂറ്റി മുപ്പത് വയസ്സ് പ്രായം. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. ആശ്വാസത്തിന്റെ കാലം വരികയായി. മാസങ്ങൾ കടന്നുപോയി. ഹവ്വാ ബീവി പ്രസവിച്ചു ആൺകുഞ്ഞ്. ഈ പ്രസവത്തിൽ മാത്രം ഒരു കുഞ്ഞ് എന്നാണ് റിപ്പോർട്ട്. മറ്റെല്ലാ പ്രസവത്തിലും ഇരട്ട കുട്ടികൾ. കുഞ്ഞിന് പേരിട്ടു ശീസ്. ശീസ് എന്ന വാക്കിന് പകരം എന്നാണ് അർത്ഥം. ഹാബീലിന് പകരം കിട്ടിയ കുട്ടി. ഉപ്പയോട് രൂപസാദൃശ്യമുള്ള കുഞ്ഞ്. കത്തിയെരിഞ്ഞു നിന്ന ഖൽബുകളിൽ ആശ്വാസത്തിന്റെ തെളിനീർ വീണ പോലെയായി. ദുഃഖത്തിന്റെ തീജ്വാലകൾ അണഞ്ഞു. അഞ്ചു വർഷത്തിന് ശേഷം വന്ന ആശ്വാസം. അല്ലാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാമിനോട് കൂടെയും ഹവ്വാ ബീവിയോട് കൂടെയും നബിയോട് കൂടെയും നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.